മനുഷ്യമൃഗസ്നേഹികളുടെ ജീവന്റെ ജീവനായ അരിക്കൊമ്പന് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ട് അരിക്കൊമ്പനെ തമിഴ്നാട്ടിൽ നിന്നും അവന്റെ ജന്മസ്ഥലമായ ചിന്നക്കനാലിൽ തിരികെ കൊണ്ടുവരണമെന്നും കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് 12 ദിവസം മുൻപ് കാൽനടയായി ഒറ്റയാൾ പോരാട്ടവുമായി തിരുവനന്തപുരത്തെത്തിയ രേവിത് ബാബുവിനെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വച്ച് അരിക്കൊമ്പൻ സ്നേഹികൾ സ്വീകരണം നൽകി.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. കാസർഗോഡത്തെ മഞ്ചേശ്വരത്ത് നിന്നും നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ മാസം 29-ാം തീയതി തുടങ്ങിയ യാത്രയാണ് ഇന്നിവിടെ അവസാനിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളോട്ട് നമുക്ക് ചോദിച്ചറിയാം.
എന്താണ് ഇങ്ങനൊരു അരിക്കൊമ്പൻ കേരളം മൊത്തം ചർച്ച ചെയ്തൊരു വിഷയമാണ്. സുപ്രീം കോടതിയുടെ വരെ ഇടപെടൽ എത്തിയിട്ടുണ്ട്. അപ്പം അരിക്കൊമ്പനെ തിരിച്ച് കേരളത്തിലേക്ക് എത്തിക്കണമെന്നുള്ളതാണ് താങ്കളുടെ ആവശ്യം.
അതെ, എന്റെ ആവശ്യം. അതായത് നമ്മുടെ കേരളത്തിന്റെ സഹിപുത്രനായ അരിക്കൊമ്പൻ ഇന്ന് വരെ ഒരാളെ കൊന്ന ചരിത്രമോ കൊന്ന റിപ്പോർട്ടോ ഒരു പോലീസ് സ്റ്റേഷനിലോ വിവരാവകാശ കമ്മീഷന്റെ കയ്യിലോ നമ്മുടെ കോടതിയുടെ കയ്യിലോ ഇല്ല. അതെല്ലാം കെട്ടിച്ചമച്ച കള്ള കഥകളാണെന്ന് എന്നും ഒരു റേഷൻ കട പോലും കുത്തി പൊളിച്ചിട്ടില്ല എന്ന് ചിന്ന കനാലുകാർക്ക് അറിയാം. അതുപോലെ തന്നെ അരിക്കൊമ്പന്റെ ഇത്രയധികം കള്ളക്കേസുകൾ ചമച്ച് ആ ആനയെ മാത്രം നമ്മുടെ ചിന്നക്കനാലിൽ നിന്ന് ഓടിക്കാനുള്ള കാരണം നമുക്ക് ഈ ആനയുടെ നിരപരാധിത്വം തെളിയണം. ഇതോടുകൂടി ആനയുടെ ഇത്ര അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മൊട്ടവാലൻ എന്തുകൊണ്ട് ഈ ചിന്നക്കനാലിലെ പിടിയാനകൾക്ക് ഇവർ പേരിടുന്നില്ല? അത് കൊമ്പനാനകളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പേരിടുന്നത്. ഇവർ നമ്മളൊരാൾ ചിന്നക്കനാൽ ഭാഗത്തു കൂടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കിഫ എന്നൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ബേസിൽ കുറേ നാട്ടുകാർ ആൾക്കാരെ വളഞ്ഞിട്ട് അസഭ്യം വിളിക്കും, തെറി വിളിക്കുകയും ഓടിക്കുകയും ചെയ്യുന്ന ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്നു.
കിഫയ്ക്ക് എന്താണ് അതിന്റെ അങ്ങനെ ചെയ്യാനുള്ള അധികാരം എന്താ?
അത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരും കാലങ്ങളിൽ ഈ പറയുന്ന ചിന്നക്കനാൽ മേഖലയിലെ നിവാസികളെ നമ്മളെ സർക്കാർ ഏറ്റെടുക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു അപായത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിന്നക്കനാൽ മേഖലയിൽ അവിടെ 3-4 കോളനികളുണ്ട്. ആ കോളനികളെ കിഫ ഇനിയുള്ള വരും കാലങ്ങളിൽ അവരെ ഒഴിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. അവിടെ ഫുള്ളും ആനയിറങ്ങൽ പാർക്ക് എന്നിവ ഈ സർക്കാരും വനം വകുപ്പും കൂടി സംയോജിച്ചിട്ടാണ് ഈ സംരംഭം അവിടെ വരാൻ പോകുന്നത്. അതിനു വേണ്ടിയാണ് കിഫ അവിടെ മുൻകൈ എടുത്ത് നിൽക്കുന്നത്. അതിന് ഈ മനുഷ്യൻ്റെ ആക്രമണത്തിൽ ഇരയായ ഒരു മൃഗമാണ് നമ്മുടെ അരിക്കൊമ്പൻ. നമുക്ക് ഓർമ്മയിലുണ്ട്, നമ്മുടെ അട്ടപ്പാടിയിൽ ആദിവാസി എന്ന് മുദ്ര കുത്തിയ ഒരു മനുഷ്യൻ നമ്മുടെ മധുചേട്ടനെ അക്രമികൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കൊന്ന നാടാണ് നമ്മുടെ മനുഷ്യ സംസ്കാരം. ആ മനുഷ്യ സംസ്കാരമുള്ള നാട്ടിൽ മനുഷ്യൻ്റെ ആക്രമണത്താൽ ആക്രമിക്കപ്പെട്ട ഒരു മൃഗമാണ് നമ്മുടെ ഈ അരിക്കൊമ്പൻ. ഇനിയൊരു മൃഗത്തിനെയും നമ്മുടെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരും ഒരു കാരണവശാലും ആക്രമിക്കാൻ പെടാൻ പാടില്ല. അത് ഈ നമ്മുടെ ഈ യാത്രയോടുകൂടി എല്ലാം മനസ്സിലാക്കണം.
ഈ തമിഴ്നാട്ടിൽ ഇതിന് കൃത്യമായ സംരക്ഷണം കിട്ടുന്നുണ്ടെന്നുള്ളൊരു ഉറപ്പുണ്ടോ?
തമിഴ്നാടിൻ്റെ പക്കത്ത് നിന്ന് ഒരു സംരക്ഷണം കിട്ടണില്ല. ആനയെ ഇപ്പോഴും ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആന അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും തമിഴ്നാട് സർക്കാർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പടക്കം പൊട്ടിച്ച് ആനയെ അവിടെ തന്നെ നിർത്തിയിട്ട് ഒരു പുല്ലും വെള്ളം ഇല്ലാത്ത സ്ഥലത്താണ് ഇപ്പോൾ ആന നിൽക്കുന്നത്, മുണ്ടന്തുറ ഭാഗത്ത്.
പഴയ
താങ്കൾ ഒരു കലാഭവൻ ആരാധകനാണ്.
അതെ,
ആ സമയത്ത് മണിച്ചേട്ടൻ ഓർമ്മിക്കും, മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയത്ത്
എനിക്ക് വരുന്ന സ്ഥലങ്ങളിൽ തൃശ്ശൂർ, കുറ്റിപ്പുറം, വളാഞ്ചേരി, കോഴിക്കോട്, അതേപോലെ തന്നെ എറണാകുളം, കൊല്ലം, അവിടെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ സ്വീകരണം തന്നപ്പോൾ ഞാൻ ആലോചിച്ചെന്ന് മണിച്ചേട്ടൻ ചെയ്യാനായിട്ട് ഇനിയുള്ള കാല ആ നന്മയാണെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറയുകയുണ്ടായി.
മണിച്ചേട്ടൻ ജീവനുണ്ടായിരുന്നെങ്കിൽ ഈ അരിക്കൊമ്പൻ റെസ്ക്യൂ
ഉണ്ട്, തീർച്ചയായിട്ടും ഒരു മിണ്ടാപ്രാണിക്ക് വേണ്ടി മണിച്ചേട്ടൻ്റെ ജീവൻ തന്നെ കളയും.
2 ദിവസം ചിന്നക്കനാലിൽ അരിക്കൊമ്പൻ ഫാൻസുകാരെ അവർ നാട്ടിൽ കയ്യേറ്റം അതിനെ പറ്റി
അവർ ആ നിവാസികളെ കാണാൻ പോയത് കൊണ്ട് ഒരു തെറ്റില്ല. പിന്നെ അവിടുത്തെ ആൾക്കാരെ എന്തിനാണ് ആക്രമിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. സദാചാര പോലീസ് അവിടെ ചമഞ്ഞത്. അവർ കിഫ അവരെ ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഫുള്ള് ആദിവാസി എന്ന് പറയുന്ന മനുഷ്യ സമൂഹം ഫുള്ളും ഇവർ കാശ് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടാണ് ഈ അരിക്കൊമ്പനെ സമരം ചെയ്യിപ്പിച്ചത് കൊണ്ടുപോകാനായിട്ട്.
അരിക്കൊമ്പൻ ഫാൻസിന് സുപ്രീം കോടതി ഒരു 25,000 രൂപ പിഴ ചുമത്തി. ഈ അരിക്കൊമ്പൻ ഫാൻസ് നിലവിൽ വേണ്ട. ഒരുപാട് ഒരുപാട് ഫാൻസ് ഉണ്ട്.
അരിക്കൊമ്പൻ ഫാൻസ്
ഈ ഫാൻസിന് തമ്മിൽ അടി നടക്കുന്നുണ്ട്.
അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിക്കൊമ്പൻ ഫാൻസ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നിരപരാധിയായ ആനയുടെ നിരപരാധം തെളിയിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ സമൂഹം അരിക്കൊമ്പൻ ഫാൻസ് എന്ന് പറയുന്നത്. ഞങ്ങൾ മനുഷ്യ സ്നേഹികളാണ്, മൃഗസ്നേഹികളാണ്. ഞാൻ ക്യാൻസർ പേഷ്യൻറ്റിനെ എൻ്റെ ഓട്ടോറിക്ഷയിൽ സൗജന്യമായിട്ട് തിരുവനന്തപുരം RCC, Coimbatore, Karnataka ഒക്കെ കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. ജീവജാല സ്നേഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനും പെടും മൃഗവും പെടും.
ഇപ്പോൾ പുനരധിവസിപ്പിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ അവിടെയുള്ള ചിന്നക്കനാല്, അത് ഏതൊക്കെ രീതി ഫ്ലാറ്റ് കെട്ടിയാണോ അല്ലെങ്കിൽ
ആ അതെ അതെ, ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇവരെ കുറേ സർക്കാരിൻ്റെ വെറുതെ കിടക്കുന്ന ഭൂമികളുണ്ട്, അവിടെയൊക്കെ കൊണ്ട് ഇവർക്ക് വീട് അല്ലെങ്കിൽ ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുത്ത് 28 വീടുള്ളൂ. 28 വീടിനെ മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞാൽ ഇനി വരും കാലങ്ങളിൽ വന്യമൃഗശല്യങ്ങളിൽ നിന്ന് അവർ മോചിതരാകാം.
ഈ അരിക്കൊമ്പനെ
കൂടെ വന്നാണ്. പഴയ അരിക്കൊമ്പൻ എന്ന ആനയുടെ പഴയ ചിത്രവും പുതിയ ചിത്രവും കണ്ട ഉണങ്ങിയ ശോഷിച്ച ഒരു ആനയാണ് ഇപ്പൊ കാണുന്നത്.
അതെല്ലാം ഫേക്കാണ്. ഫേക്കായിട്ട് തമിഴ്നാട് പുറത്തുവിടുന്ന ചിത്രങ്ങളാണ്. തമിഴ്നാട് സുപ്രിയ സാഹു എന്ന് പറയുന്നൊരു നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ IAS officer ഈ ചിന്നക്കനാലിൽ അന്തി ഉറങ്ങണ നമ്മുടെ അരിക്കൊമ്പൻ്റെ ഫോട്ടോ എടുത്തിട്ട് അവിടെ മുണ്ടന്തുറയിൽ ഉറങ്ങാന്ന് പറഞ്ഞിട്ടാണ് അവിടെ ചിത്രീകരിച്ചത്.
ഈ അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ മാറ്റിയില്ലേ, ഫ്ലാറ്റ് മാഫിയാണ്.
ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി വരും കാലങ്ങളിൽ അവിടെ വലിയൊരു നഗര സമുച്ചയം തന്നെ ആനയിറങ്കൽ പാർക്ക് തന്നെ അവിടെ വരുമെന്ന് 100% ഉറപ്പ് തന്നെയാണ്. ഈ ആദിവാസികളെ അവിടെ നിന്നും ഈ കിഫ ടീമും സർക്കാരും വനം വകുപ്പും കൂടി ആനകളെ ഓടിക്കുന്നത് പോലെ അവിടുത്തെ ആദിവാസികളെ ഓടിക്കുമെന്ന് 100% ഉറപ്പാണ്.
ഈ ആനയോട് ഇത്രയും സ്നേഹം കാണിക്കാൻ എന്താ കാര്യം?
ആനകളോട് സ്നേഹമല്ല, ഞാനൊരു ആനപ്രാന്തനും അല്ല, ഞാൻ ജീവജാലങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മനുഷ്യനെയും ജീവനുള്ള എന്തിനേയും ഞാൻ സ്നേഹിക്കും.
അവിടുത്തെ
ഇങ്ങനെ ഒരു സമരം തിരഞ്ഞെടുക്കുന്ന കാരണം കാസർഗോഡ് ട്രിവാൻഡ്രം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിരപരാധികൾക്ക് വേണ്ടി ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പം നിരപരാധിയായ ഒരു ആന മനുഷ്യൻ്റെ ആക്രമണത്താൽ അങ്ങനെ പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നിരപരാധിയായ ഒരു ജീവന് വേണ്ടി പോരാടിയത്.
ഇപ്പൊ എത്ര ദിവസം എടുത്തു ഈ കാസർഗോഡ് തൊട്ട് ഇങ്ങോട്ട് എത്താൻ? എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു യാത്ര?
12 ദിവസം.
12 ദിവസം എടുത്തു.
ആ 12 ജില്ല 12 ദിവസം.
യാത്രയിൽ എന്തൊക്കെ വെല്ലുവിളികൾ?
ഇടയ്ക്ക് വെച്ചെന്തോ
ആ വടകര വെച്ച് ഈ തല കറങ്ങി വീണപ്പോൾ കോഴിക്കോടുള്ള നമ്മുടെ പ്രദീപ് ചേട്ടനാണ് ഓടി വന്നത്. എല്ലാ കാര്യങ്ങൾക്കും മുന്നിലുണ്ടായിരുന്നത്. അവിടെ റൂം എടുത്ത് തരുന്നതൊക്കെ പ്രദീപ് ചേട്ടനാണ് ചെയ്തത്.
ഇത്രയും ജില്ല വന്നു, എന്താ സ്വീകരണമായിട്ടോ നെഗറ്റീവായിട്ട് എന്തെങ്കിലും?
ആ ഉണ്ട്, നല്ലത് പറയുന്ന ആൾക്കാരുണ്ട്, പൊട്ട പറയുന്ന ആൾക്കാരുണ്ട്. നിനക്ക് വേറെ പല പണിക്ക് പോയി കൂടറാ ഇതിൻ്റെ പിന്നാലെ. ഞാൻ പറഞ്ഞേ, ഒരു നിരപരാധിയായ ആനയുടെ നിരപരാധിത്വം കേരള സമൂഹത്തിന് മുന്നിൽ വിളിച്ച് പറയുന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇത് കേരള സമൂഹം എല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആന ഇത്ര പേരെ കൊന്നു അത്ര പേരെ കൊന്നു എന്ന്, ഇതിന് തെളിവുകളില്ല. അപ്പം ആനയുടെ നിരപരാധിത്വം നമുക്ക് നമ്മുടെ മലയാളി സമൂഹം മനസ്സിലാക്കണം. ഇപ്പോൾ ഞാനൊരു കള്ളനാന്ന് ഒരു സമൂഹം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ കള്ളനായി തീരില്ലേ? അപ്പോൾ എല്ലാവരും അങ്ങനെ ചിത്രീകരിക്കാൻ പാടില്ല. ഈ നമ്മുടെ അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആന നിരപരാധിയാണ്. ആനയെ സർക്കാരും വനം വകുപ്പും പിടികൂടി ചിന്നക്കനാലിൽ പൂർണ്ണ ആരോഗ്യവാനായ ശേഷം തുറന്നു വിടണം. ചിന്നക്കനാൽ 4 കോളനിയെ സർക്കാർ ഏറ്റെടുത്ത് അവിടെ അവർക്ക് ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകണം.
കേരളത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്, കേരളത്തിന്റെ ഐശ്വര്യമാണെന്ന് പറയുന്നത്.
കേരളത്തിൻ്റെ ഐശ്വര്യമാണ് നമ്മുടെ ഈ അരിക്കൊമ്പൻ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് തിരുവനന്തപുരത്ത് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത് രേവത് ബാബുവിൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ടിട്ടാണ്. മഞ്ചേശ്വരം മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഉള്ള കാൽനട യാത്ര വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ പര്യവസാനിക്കുന്നത്. പക്ഷേ ഈ ഒരു അവസാനം എന്ന് പറയുന്നത് നമ്മുടെ യാത്രയുടെ ആരംഭം മുതൽ അവസാനം വരെയുള്ള പല അനുഭവങ്ങളുടെയും തിക്താനുഭവങ്ങൾ ഉൾപ്പെടെ പല അനുഭവങ്ങളും ഭീഷണികളും ഒക്കെ നിറഞ്ഞ വഴികളിലൂടെ നമ്മൾ രേവത് ബാബു ഇവിടെ എത്തിയിരിക്കുകയാണ്. പല ആളുകളും സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്, കൈനീട്ടി സ്വീകരിച്ചിട്ടുണ്ട് രേവത് ബാബുവിൻ്റെ യാത്രയെ. കാരണം അവൻ സംസാരിക്കുന്നത് മിണ്ടാപ്രാണിയായ സംസാരിക്കാൻ സാധിക്കാത്ത അരിക്കൊമ്പന് വേണ്ടിയിട്ടാണ്. ആ അരിക്കൊമ്പനെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തിൻ്റെ ഫലമായിട്ടാണ് ഈ യാത്ര ഉണ്ടായത്. ഇതിൻ്റെ ഭാഗമായിട്ട് മഞ്ചേശ്വരത്ത് മുതൽ സെക്രട്ടേറിയറ്റ് വരെ നടന്നു കാൽനടയായിട്ട്. പല അനുഭവങ്ങളും ഉണ്ടായി, ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന സംഭവം എന്താ വെച്ചാൽ, രേവത് ബാബു ഇവിടെ വരുന്നു, മിനിസ്റ്ററെ കാണുന്നു, നമ്മൾ നിവേദനം സമർപ്പിക്കുന്നു. ഇത് നമ്മുടെ തുടക്കമാണ്. ഈ തുടക്കം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അരിക്കൊമ്പനെ കൊണ്ടുവരിക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ്. നമ്മൾ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്. രേവത് ബാബു നടന്നെത്തിയ ഈ വഴിയിൽ നിന്ന് ഒരുപാട് മൃഗസ്നേഹികൾ, കേരളത്തിലെയും ഇന്ത്യയിലെയും മൃഗസ്നേഹികൾ ഈ അരിക്കൊമ്പന് വേണ്ടിയിട്ട്, നമ്മുടെ അരിക്കൊമ്പൻ ചിന്നക്കനാലിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധത്തിലുള്ള നിയമസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് തന്നെ ഞങ്ങൾ കന്യാകുമാരി പോയി കളക്ടറെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് സ്റ്റാലിനെ കാണേണ്ട ആവശ്യമുണ്ട്, കേരള മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട്, വനവകുപ്പ് മന്ത്രിയായിട്ട് സംസാരിക്കേണ്ട കാര്യമുണ്ട്. ഇതിലൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ തയ്യാറായിട്ട് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് വരുന്ന സങ്കടം എന്താ വെച്ചാൽ, അരിക്കൊമ്പൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഒരു വിവരവും നമുക്ക് കിട്ടുന്നില്ല. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ് അരിക്കൊമ്പന് സംഭവിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അരിക്കൊമ്പൻ ക്ഷീണിതനായി കാണുന്നത്, ഒരേ അവസ്ഥയിൽ ഒരേ ഫോട്ടോ എന്തുകൊണ്ട് വിടുന്നു, ഇതൊക്കെ അവിടുത്തെ ചില ഉദ്യോഗസ്ഥരുടെ ഉദാസീനമായ നടപടിയാണ്. കാരണം എപ്പോഴെങ്കിലും ഒരു ഫോട്ടോ എടുത്തിട്ട് അത് തന്നെ എപ്പോഴെങ്കിലും എപ്പോഴും ഇടുക എന്ന് പറയുമ്പം നമ്മളെപ്പോലുള്ള ആന പ്രേമികൾക്ക്, മൃഗസ്നേഹികൾക്ക് അതൊരു വിഷമമാണ്. അരിക്കൊമ്പന് സുഖമില്ല, ഭക്ഷണം എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ വരുന്നു. പല വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് വരുന്നു. ഇതെല്ലാം ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായ മൃഗങ്ങളെ സ്നേഹിക്കുന്ന, ആനയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വളരെ സങ്കടകരമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ നിന്ന് മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സർക്കാരുമായിട്ട്, കേരള സർക്കാരുമായിട്ടും തമിഴ്നാട് സർക്കാരുമായിട്ടും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൂടാതെ നമുക്ക് അരിക്കൊമ്പനെ എങ്ങനെ ചിന്നക്കനാലിലേക്ക് എത്തിക്കാം, ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് നിയമവിദഗ്ധരുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തീരുമാനം ഉടനെ ഉണ്ടാവും. അതിനുശേഷം ഞങ്ങൾ പത്രക്കാരുമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ കൈമാറുന്നതാണ്. അപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങ് കാൽനട യാത്രയുടെ ഉദ്ഘാടനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
രേവത് ബാബു ഏതാണ്ട് 800-ഓളം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ അരിക്കൊമ്പന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. മഞ്ചേശ്വരത്ത് തുടങ്ങിയ രാത്രി 12 മണിക്ക് തുടങ്ങിയ യാത്രയാണ് 12 ദിവസം കൊണ്ട് ഇവിടെ വളരെ ശക്തമായിട്ട് തന്നെ നമ്മുടെ മൃഗസ്നേഹികൾ അരിക്കൊമ്പന് വേണ്ടി വാദിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് തന്നെയാണ് രേവത് ബാബു ഈ യാത്ര നടത്തിയിട്ടുള്ളത്. നമ്മൾ മാക്സിമം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഇന്നലെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ റിവാൾഡോ എന്ന് പറഞ്ഞ ആനയെ കൊണ്ടുവന്ന മാഡം MLA Vanathi ശ്രീനിവാസിയായിട്ട് ഡയറക്റ്റ് സംസാരിച്ചിട്ടുണ്ട്. അവരിതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ട്. നമ്മളതിനുവേണ്ടി തുടർന്നും പരിശ്രമിക്കുന്നതാണ്. എന്ത് തന്നെയായാലും അരിക്കൊമ്പൻ തിരിച്ച് കേരളത്തിലെത്തിയിരിക്കും. അതാണ് മൃഗസ്നേഹികളുടെ ലക്ഷ്യം. അത് നടന്നിരിക്കും. അതിനുവേണ്ടി അങ്ങേയറ്റം വരെ പ്രയത്നിക്കാൻ നമ്മൾ തയ്യാറാണ്. നമസ്കാരം.
ഇന്നിപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് അരിക്കൊമ്പൻ എന്ന ആനയെ സ്നേഹിക്കുന്ന കുറേ അമ്മമാരാണ്. ഈ അമ്മമാർ ഈ ആനയെ സ്നേഹിക്കേണ്ട പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ, ഒന്നെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വയസ്സിലാണ്, അരിക്കൊമ്പൻ്റെ രണ്ടാമത്തെ വയസ്സിലാണ് ഈ അമ്മ മരിക്കുന്നത്. ഈ മരിച്ച ശേഷം എല്ലാ വർഷവും അതേ സമയം ഈ ആന അവിടെ ചെല്ലുന്നത് പറയുന്നുണ്ട്. അത് അമ്മമാരെ അറിയുകയും അവനോട് കൂടുതൽ സ്നേഹം ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇവനെ കമ്പത്ത് വെച്ച് ഇതേപോലെ അവൻ വയലൻ്റായിട്ട് വരുന്ന സമയത്ത് ഒരു പ്രായമുള്ളൊരമ്മ വഴിയരികിൽ ഇരിക്കുന്നത് കണ്ട് ഇവൻ വന്ന് നോക്കി തിരിഞ്ഞുപോയി. തിരിഞ്ഞു പോയിട്ട് വീണ്ടും തിരിച്ചു വന്നു. അതുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ അമ്മമാർ അവൻ്റെ ആ ഒരു അവനോടുള്ള സ്നേഹം ഇത്രമാത്രം കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, അരിക്കൊമ്പനെ സ്നേഹിക്കുന്ന അമ്മമാരോട് തന്നെ ചോദിക്കാം. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ് തന്നെ, എറണാകുളം ജില്ലയിൽ നിന്ന്.
എന്താ പേര്?
എൻ്റെ പേര് ഷാജി മോൾ എന്നാണ്.
ഷാജി മോള്.
അതെ,
എന്താണ് പറയാനുള്ളത്?
അരിക്കൊമ്പൻ എന്ന ഒരു ആനയോടുള്ള ഞങ്ങളുടെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാപട്യം നിറഞ്ഞൊരു സ്നേഹമല്ല. ഞങ്ങൾ ഓരോ അമ്മമാരും ഞങ്ങളെ സ്വന്തം മക്കളെപ്പോലെ കരുതി, മകനെപ്പോലെ കരുതിയിട്ടാണ് അവന് വേണ്ടി ഞങ്ങൾ പോരാടുന്നത്. അവനവൻ്റെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് മാറ്റിയതിനോട് ഞങ്ങൾക്കൊരിക്കലും യോജിപ്പില്ല. പിന്നെ ഇപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആവാസ വ്യവസ്ഥയായിട്ട് ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന വ്യവസ്ഥയായിട്ട് യോജിച്ചു പോകുന്ന ഒരു സ്ഥലമല്ല. പിന്നെ അവൻ്റെ ശാരീരികമായ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ അവർ വിടുന്ന ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കുമ്പോൾ അവൻ എത്രമാത്രം ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ അവനെ ഏറ്റിട്ടുള്ള ഒരു മയക്കുവെടി വെച്ചിട്ട് അതിന് 5 ആഴ്ച പോലും കഴിയുന്നതിന് മുമ്പ് വീണ്ടും മയക്കുവെടി വെക്കുകയും അത് അവൻ്റെ ശാരീരികമായ ആരോഗ്യത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ആ തുമ്പിക്കൈയിലുണ്ടായിട്ടുള്ള മുറിവ് നമ്മൾ ആ യാത്രാമധ്യേ കണ്ടതാണ്. എത്ര ആഴത്തിലുള്ള മുറിവാണെന്നും അതെങ്ങനെയാണ് ഇരിക്കുന്നതെന്നും നമ്മൾ ആ യാത്രാമധ്യേ കണ്ടതാണ്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിക്കൊമ്പൻ എന്നൊരു ആനയെ മാത്രമല്ല, ഒരു മൃഗങ്ങളെയും അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്നും മാറ്റാതിരിക്കുക. നമ്മളാണ് അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു ചെന്നിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ അവിടെ 301 കോളനിയിൽ ആന്റണി സർക്കാർ ആ പട്ടയം കൊടുക്കാൻ നേരത്ത് അങ്ങനെ കൊടുക്കരുത് എന്ന ഒരു റിപ്പോർട്ടിനെ മറികടന്നുകൊണ്ടാണ് അവർ അത്രയും ആൾക്കാർക്ക് അവിടെ കൊടുത്തത്. ഒരിക്കലും നമ്മൾ മനസ്സിലാക്കേണ്ടത് മൃഗങ്ങൾ ഇപ്പോൾ അരിക്കൊമ്പൻ മാത്രമല്ല, പന്നി ഇറങ്ങുന്നു, കരടി ഇറങ്ങുന്നു, പോത്തിറങ്ങുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥമായ കാരണമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അവർക്ക് വിശപ്പിന് ഉള്ള ആഹാരമില്ലാത്തതാണ് അവർ നമ്മുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു വരുന്നതിന് കാരണം. അപ്പോൾ അവർക്ക് ആവശ്യമായ ആഹാരം അവിടെ നിലനിർത്താൻ വനം വകുപ്പ് തയ്യാറാവുകയും അതിന് വേണ്ട നടപടികൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വനത്തിലുള്ള മൃഗങ്ങളൊന്നും നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുകയില്ല. ഇപ്പോൾ കാട്ടുപോത്ത് വന്നു എന്ന് പറഞ്ഞു. ആ കാട്ടുപോത്ത് എന്തുകൊണ്ട് വരണ്ട് ഓടി വന്നു? അവനെ അവിടെ കയറി ചെന്ന് അവനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവൻ വിരണ്ടിട്ടാണ് ഇറങ്ങി വന്നത്. അതുപോലെ ഓരോ മൃഗങ്ങളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് നമ്മൾ കയറി ചെന്ന് അവർക്ക് ദുരിതവും ദുഃഖവും കൊടുക്കുമ്പോഴാണ് അവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് അവരെ അവരുടെ തന്നെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാൻ ഉള്ള അവകാശം നമ്മൾ ജീവിക്കുന്ന പോലെ ഈ ഭൂമിയുടെ അവകാശികളാണ് ഇവിടെയുള്ള ഓരോ പക്ഷി മൃഗാദികളും. അവർക്ക് അതിനുള്ള അവസരം കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
ഇത് കേട്ടില്ലേ? കാരണം നിരവധി അമ്മമാരാണ് അവന് വേണ്ടി പുഷ്പാഞ്ജലി, ഗണപതി ഹോമം, അർച്ചനയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ, കണക്കില്ല, ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അവനവൻ്റെ ജന്മസ്ഥലത്ത് എത്തിക്കണം, അത്ര തന്നെ.
അരിക്കൊമ്പനെ സ്നേഹിക്കുന്ന ഒരു വീട്ടമ്മ, ഇപ്പം വീട്ടമ്മയാണ്, കസ്റ്റംസിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തിട്ട് നിൽക്കുന്ന ഒരു അമ്മയാണ്. ആ അമ്മയുടെ വാക്കുകൾ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ചോദിക്കാം.
അരിക്കൊമ്പൻ എന്ന ആനയെ ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതാണ്. അവൻ അവൻ്റെ അമ്മ മരിച്ച മണ്ണിൽ എല്ലാ നവംബറിലും അവൻ എത്തിച്ചേരുമെന്നുള്ളത് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അവനെ ഞങ്ങൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവനെ എന്തു വന്നാലും ചിന്നക്കനാലിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അത് തീർച്ചയായിട്ടും അവനെ കൊണ്ടുവന്നിരിക്കും. ഒരപേക്ഷ കൂടുണ്ട് നീതിപീഠത്തിനോട്, അവനെ എങ്ങനെയെങ്കിലും ഇവിടെ ഞങ്ങൾക്ക് എത്തിച്ചു തരണം, അത്രയേ പറയാനുള്ളൂ.
അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയെ മകനെ പോലെയാണ് സ്നേഹിക്കുന്നത്. അവനൊരുപാട് ഇഷ്ടമുണ്ട് ഞങ്ങൾക്ക്. അവനെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ ഓരോ ദിവസവും സങ്കടപ്പെടുന്നുണ്ട്. എങ്ങനെയെങ്കിലും നീതിപീഠം സഹായിച്ചു അവനെ അവൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരികയും അവന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയും അവന് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുകയും ഈ സർക്കാർ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും വേണം. അതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഞാനൊരു അരിക്കൊമ്പൻ സ്നേഹി എന്ന് മാത്രമല്ല, മൃഗസ്നേഹി, അനിമൽസിനെ എല്ലാത്തിനെയും സ്നേഹിക്കുന്നതാണ്. നായ്ക്കളെയും മൃഗങ്ങളെയും എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് പറയാമെന്നുള്ള ഒറ്റ കാര്യം, അനധികൃതമായിട്ട് കുറേ നാളായിട്ട് മരം മുറിച്ച് മരം മുറിച്ച് മാറ്റി അവിടെ പ്ലെയിൻ ഏരിയകളാക്കി ടെൻറ്റും റിസോർട്ടും പണിത് അവിടെ ഉള്ള ആവാസ വ്യവസ്ഥയിലുള്ള ജന്തുക്കളെ മുഴുവൻ മനുഷ്യൻ ഓടിച്ചോടിച്ച് അവിടെ എല്ലാം മനുഷ്യൻ കയ്യേറി. അങ്ങനെയുള്ള ഭൂമാഫിയെയും റിസോർട്ട് മാഫിയെയും എല്ലാം തുരത്തിയിട്ട് അരിക്കൊമ്പനെ പോലെ അരിക്കൊമ്പൻ ഉൾപ്പെടെയുള്ള എല്ലാ വന്യമൃഗങ്ങളെയും അവരുടെ സ്ഥലത്ത് തന്നെ തിരിച്ച് സംരക്ഷിക്കണമെന്നുള്ളത് സർക്കാരിൻ്റെ കൂടെ പറയണ അപേക്ഷയാണ്.
കലാഭവൻ മണിയുടെ ആരാധകൻ കൂടിയായ രേവത് ബാബു നമ്മുടെ ഈ അരിക്കൊമ്പൻ്റെ ഇന്നത്തെ ഈ യാത്രയുടെ സമാപനവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വരി ഞങ്ങളുടെ വിജയ് ടിവിക്ക് വേണ്ടി പാടുന്നു.
മണിച്ചേട്ടൻ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് മണിച്ചേട്ടൻ അവിടെ നിന്നിട്ട് പറയും, മണിച്ചേട്ടന് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വിട്ടു പിരിഞ്ഞ് പോയൊരു മാമുക്കോയുടെ സൗണ്ടാണ്. ആ മാമുക്കോയുടെ സൗണ്ട് മണിച്ചേട്ടൻ ഏറ്റവും അധികം ചെയ്യാറുണ്ട്. അല്ല വാസന കോച്ച് അല്ല അല്ല നായിൻ്റെ മോനെ ആ ആ ആ. ഇനി മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് നമുക്ക് പാടാം.
മണിച്ചേട്ടന് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കൈ മുതുകും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കൈ മുതുകും തളർത്തിയൊരോട്ടോ വണ്ടി. എല്ലുമുറിയ പണിയെടുത്തെൻ്റെ കട്ടം കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതങ്ങ് നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുന്നുണ്ട് ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിന് മായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാടും ഞങ്ങളുടെ മനസ്സും വിട്ടെങ്ങും പോകില്ല.
കഴിഞ്ഞ മാസം 28-ാം തീയതി കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങിയ യാത്ര ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇത് എന്തൊക്കെ തന്നെ വന്നു കഴിഞ്ഞാലും അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ കൊണ്ടുവരാതെ ഇവർ മുട്ടുമടക്കില്ല എന്നതാണ് രജിത് ബാബും ഒപ്പം പ്രദീപ്
പ്രദീപ് ഒളവണ്ണ.
ഒളവണ്ണ,
രേവത് ബാബു.
ആമോസ് കൊട്ടാരക്കര.
ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയുന്നത് അരിക്കൊമ്പനെ തിരിച്ച് ചിന്നക്കനാലിൽ കൊണ്ടുവന്നിരിക്കും. ക്യാമറാമാൻ വിജയോടൊപ്പം ശ്യാം വെണ്ണിയൂർ.